ഇത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളുകളായിട്ട് ഈ nila nambiar ആരാണ്, എന്താണ്, മലയാളിയാണോ, തമിഴാണോ, തെലുങ്കാണോ, ഹിന്ദിയാണോ, ഇനി ചില ആൾക്കാർ പറയുന്നുണ്ട് നേപ്പാളിയാണോ എന്ന് വരെ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ഒരു 5-ഓ 6-ഓ മാസം കൊണ്ടാണ് nila nambiar എന്ന് പറയുന്ന ഒരു, എനിക്ക് തോന്നുന്നത് യുവതിയാണ്, ഒരു 10-40 വയസ്സുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അവരിങ്ങനെ തുണി, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഈ രശ്മി നായരത് പോലും ഇതുപോലെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഭയങ്കരമായിട്ട് തുണി അഴിച്ച് കാണിക്കുകയാണ്. അതായത് ഷഡ്ഡി അഴിച്ച് കാണിക്കുന്നു, മൂത്രമൊഴിക്കുന്നു, അതുപോലെ പെടുക്കുന്നു, പിന്നെ എന്താ പറയേണ്ടത്, കുളിക്കുന്നു, ഇതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ആസ്വദിക്കുന്നുണ്ട്. ഇത് ആസ്വദിക്കാത്ത ആൾക്കാരൊന്നുമില്ല. ഇത് ആസ്വദിച്ചിട്ടാണ് ഇതിൻ്റെ അടിയിൽ വന്നിങ്ങനെ കമൻ്റ് അടിക്കുന്നത്. അതായത് ഇവരെന്താണ് കാണിക്കുന്നത്, അയ്യേ വളരെ മോശം, വളരെ മോശം എന്നുള്ള തരത്തിൽ. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം കേട്ടപ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോയത് എന്നുള്ളതാണ്. അതായത് ആ കാര്യം ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഞാൻ അങ്ങനെ ചോദിക്കുകയല്ല, ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു പ്രണയമാണെങ്കിൽ പോലും ഈ പൊസസീവ്നെസ് എന്ന് പറയുന്ന സാധനം.
അതായത് സ്വന്തം ഹസ്ബൻഡ് ഇതിന് കൂട്ടാണെന്നാണ് പറയുന്നത്. അതായത് അയാൾക്ക് ഒരു പ്രശ്നവുമില്ല, അയാളാണെങ്കിൽ കുട്ടികളെയൊക്കെ നോക്കി അങ്ങനെ വീട്ടിലിരിക്കുകയാണ്. ഈ സ്ത്രീയാണെങ്കിൽ രാവിലെ തന്നെ ഷൂട്ട് എന്ന് പറഞ്ഞിട്ട് പോകുന്നു. അപ്പോൾ ഈ സ്ത്രീയുടെ എല്ലാ ഫോട്ടോസും ഇതൊക്കെ കാണുന്നുണ്ടാവൂലേ? നാട്ടുകാരായാലും വീട്ടുകാരായാലും ഒക്കെ കാണുന്നുണ്ടാകും. പിന്നെ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, നാട്ടിലേക്കിപ്പം പോകാൻ കഴിയില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പണി പാളും. അതായത് നാട്ടുകാർക്കെല്ലാം അറിയാം, അതുപോലെ ബന്ധുക്കൾക്കെല്ലാം അറിയാം. അതായത് ബന്ധുക്കൾക്ക് വഴിയിലിറങ്ങി നടക്കണ്ടേ, നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. അപ്പോൾ അത്രമാത്രം എന്തായാലും ചില ആൾക്കാർ ചോദിക്കും ഇതെന്താ ആദ്യത്തെ സംഭവമാണെന്ന് ചോദിക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ ഫോട്ടോ എടുക്കുന്നതാണെങ്കിലും അതിന് ഒരു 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 മര്യാദയുണ്ട്. ആ മര്യാദ വരെ ലംഘിച്ചുകൊണ്ടാണ് ഇതൊക്കെ കാണിക്കുന്നത്. അല്ല, ഇത് കാണിച്ചുകൊണ്ട് നമ്മക്കാർക്കൊരു പ്രശ്നവുമില്ല, അവർക്കിനി പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്കെന്താണ് പ്രശ്നം? പക്ഷേ ഭർത്താവ് എന്ന് പറയുന്ന ഒരുത്തനാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത്, അവനാണ് എല്ലാ ഇതും കൊടുക്കുന്നത്, സ്വാതന്ത്ര്യവും കൊടുക്കുന്നത് എന്ന് ആലോചിക്കുമ്പോഴേ ആ ഭർത്താവിനെ പറ്റിയിട്ട് പുച്ഛവും അതുപോലെ തന്നെ ഈ യുവതിയെ പറ്റിയിട്ട് സഹതാപവും മാത്രമേ ഉള്ളൂ. കാരണം വേറെ ഒന്നുമില്ല. അതായത് ആ ഭർത്താവിനെ കാണുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. കാരണം അയാൾ ഒരു ഫോട്ടോയിൽ വരുന്നില്ല, അല്ലെങ്കിൽ അയാളെ നമ്മൾ എവിടെയും കാണുന്നില്ല, അയാൾ ആരാണെന്നറിയില്ല. അപ്പം അവൻ മറഞ്ഞിരുന്നിട്ട് ഈ സ്ത്രീ ഇങ്ങനെ ശരീരം കാണിച്ച് കൊണ്ടുവരുന്ന പൈസ അതുകൊണ്ട് തിന്ന് ജീവിക്കുന്ന അല്ലെങ്കിൽ ചോര കുടിക്കുന്ന ഒരു അട്ടയായിട്ടാണ് ഞാൻ കണക്കുകൂട്ടുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. കുട്ടികളുണ്ട്, 14 വയസ്സോളമുള്ള മക്കളുണ്ട്. ഈ മക്കൾ പറഞ്ഞു പോലും പൊയ്ക്കോളൂ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, അതായത് പൈസ മാത്രം മതി, ഈ പൈസ മാത്രം മതി. നാണം കെട്ട് പൈസ ഉണ്ടാക്കിയാലും നാണക്കേട് ഈ പൈസ തീർക്കും എന്നുള്ളതാണ്. അപ്പം മക്കളെ പറ്റി പറയുന്നുണ്ട് ഈ സ്ത്രീ, അവരെ പറ്റിയിട്ട് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഞാൻ ഇറങ്ങിയതെന്ന് എൻ്റെ ഉള്ളിലുണ്ടായതുകൊണ്ട് അതൊരു ഭയങ്കരമായിട്ട് അങ്ങ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വരാൻ സാധ്യതയുണ്ട്. പക്ഷെ പിള്ളേർക്ക് ഏറെക്കുറെ അറിയാം. മൂത്താള് 14 വയസ്സായി.
അപ്പോൾ മക്കളെ ചോദ്യം ചെയ്യും എന്നുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു ഇതുണ്ട്, ഒരു പേടിയുണ്ട്. ഇപ്പോഴേ നിങ്ങൾ ആ മുഖം ശ്രദ്ധിച്ചോന്നറിയില്ല, ഇത് പറയുമ്പോഴേ നല്ല രീതിയിലുള്ള ടെൻഷനുണ്ട്. അതായത് നല്ല ടെൻഷനിൽ തന്നെയാണ് പറയുന്നത്, മക്കൾ ചോദ്യം ചെയ്യും, അതുറപ്പാണ്. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജിൻ്റെ പാവാടയില്ലേ, ആ പാവാട എന്ന് പറയുന്ന കഥാപാത്രത്തിൽ പൃഥ്വിരാജിൻ്റെ അവസ്ഥ വരും ഈ പിള്ളമാർക്ക്. അതായത് പുറത്തിറങ്ങി നടക്കാൻ കഴിയാത്ത സ്ഥിതി വരും. അല്ല, ഇതൊന്നും എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സംഭവം ഇതൊന്നുമല്ല. പിന്നെന്ന് പറയുന്ന വേറൊരു കാര്യമുള്ളൂ, ഈ കൊച്ചിയിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ തീർന്നു, ആരും ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ചോദിക്കാനോ ഒന്നും വരില്ല. ഈ കൊച്ചിയിൽ നിന്ന് വിട്ടിട്ട് ഇനി വല്ല പിന്നെ മുംബൈയിലോ ചെന്നൈയിലോ ബാംഗ്ലൂരിലോ എവിടെയെങ്കിലും സെറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ ആരും ചോദിക്കാനും വരില്ല, പറയാനും വരില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പണ്ട് കാലത്തെ ഒരുപാട് നടിമാരുണ്ട്, അവരൊക്കെ ഇപ്പം കല്യാണം കഴിച്ചിട്ട് ഏതൊക്കെയോ ഗ്രാമങ്ങളിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കാലം കഴിയുമ്പോൾ ഇതൊക്കെ ജനങ്ങൾ മറക്കും, അതുപോലെയാണ്. പക്ഷെ എന്നാലും ഈ മക്കൾ എന്ന് പറയുന്ന അവരുടെ ആ മുഖത്ത്, അവരുടെ ആ ഒരു മനസ്സിൽ ഇതെപ്പോഴും ഉണ്ടാകും എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 14 വയസ്സായ ചെറുക്കൻ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ അവനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 2 കൊല്ലവും കൂടി കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ കയ്യിൽ മൊബൈലുണ്ടാകും. ഈ മൊബൈൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന സംഭവം എന്താണ്? ഈ സ്ത്രീയുടെ നഗ്നതയാണ്. അതായത് ഇനിയിപ്പോഴിവർ പിന്നെ നഗ്നത പ്രദർശിപ്പിക്കാനൊന്നും ഇവർ നിൽക്കൂല. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് ഫെയിമാകുക എന്നുള്ളതാണ്. ആ ഫെയിം ഇഷ്ടം പോലെയായി. അതായത് ഇനിയൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് ഇനി അതിലൂടെ ഇങ്ങനെ ഒന്ന് ക്ലച്ച് പിടിച്ച് കയറണം, അതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫോട്ടോയൊക്കെ വാങ്ങിക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അവർക്കെന്ന് പറയുന്നത്. അതുകൊണ്ടല്ലേ ഇവർക്ക് ചാകരയാണ്. അപ്പം ഇവർ തന്നെ ഈ വീഡിയോയിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കൊച്ചിയിൽ തന്നെ ഏകദേശം 10-23 പേരിത് ചെയ്യുന്നുണ്ടെന്ന്. ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ ഈ വെബ്സൈറ്റ് ഉണ്ടാക്കിയിട്ട് എനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിലേക്കായിരിക്കും വിൽപ്പന നടത്തുന്നത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ എല്ലാവരും സൂക്ഷിച്ചോ, നിങ്ങളെ ആരെയെങ്കിലും ഇതുപോലെ ആരെങ്കിലും ഒരാൾ ഇതാ ഇങ്ങനെ ഫോട്ടോ എടുക്കാനുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം അതോടുകൂടി തീർന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ഒന്നും nila nambiarും അതുപോലെ രശ്മി നായരൊന്നും ആകാൻ പോകുന്നില്ല, അത് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ ഇനി അടുത്തത് കുറച്ച് പറയുന്ന എന്താണെന്ന് നോക്കാം.
പക്ഷേ വേറെ പ്രൊഫഷൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോ എന്തുകൊണ്ടാണ് ഇത് തന്നെ ചൂസ് ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്?
വേറെ പ്രൊഫഷൻ്റെ പുറകെയും പോയിട്ടുണ്ട്. അതിന്റെ ബാക്കിലും ഇത് കാണുന്നല്ലേ ഉള്ളൂ. നിങ്ങൾ കാണുന്നു, ഞാൻ എക്സ്പോസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത് കാണുന്നു, അത്രയേ ഉള്ളൂ.
വേറെ പ്രൊഫഷന് പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും സാലറി കിട്ടൂല, അത് കൃത്യമായിട്ട് അറിയാം. അതായത് ഇപ്പോൾ ഇവർ തന്നെ പറയുന്നുണ്ട് 4 വർഷമായി കൊച്ചിയിൽ വന്നിട്ട് എന്ന്. ഇപ്പോൾ ഇവർ ഈ പ്രൊഫഷനിൽ ഇറങ്ങിയിട്ടിപ്പോൾ ഒരു 5-ഓ 6-ഓ മാസമേ ആയിട്ടുള്ളൂ. അവർ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട്, ഇതൊക്കെ ഇങ്ങനെ പോകുന്നറിഞ്ഞുകൊണ്ട്, ഇതൊക്കെ ഇങ്ങനെ ആവുമെന്നറിഞ്ഞുകൊണ്ട് എനിക്ക് തോന്നുന്നത് ആ ഭർത്താവ് എന്ന് പറയുന്നവൻ ഫുള്ള് സപ്പോർട്ട് ചെയ്തങ്ങ് കൊടുത്തു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് വേർപ്പിൻ്റെ അസുഖമായിരിക്കാം, അവൻ അധ്വാനിക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവനെന്ത് ചെയ്തു, മൊത്തം അങ്ങ് കണ്ണടച്ചു കൊടുത്ത് എന്തേ വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞു. എന്തൊരാഭാസമാണ്! നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കണം. നിങ്ങൾ ഈ പിന്നെ സ്ത്രീയുടെ ഫോട്ടോ ഷൂട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. അതായത് മൂത്രമൊഴിക്കുന്നത് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഷഡ്ഡി അയക്കുന്നത് കാണിക്കുക. അതുപോലെ തന്നെ ഈ എന്താ പറയേണ്ടത്, പിന്നെ ചില ആൾക്കാർ കമൻറ്റിൽ പറയുന്നുണ്ട് പിന്നെ ഒന്നും തുണിയില്ലാതെയുള്ള ഫോട്ടോ വരെയുണ്ട്, മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ടൊക്കെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ റേറ്റിംഗ് ഒക്കെ ഫിക്സ് ചെയ്യുന്നത് ഭർത്താവ് അടക്കം ഇരുന്നിട്ടാണ്. സ്വന്തം ഭാര്യയുടെ ഈ പിന്നെ നഗ്ന ഫോട്ടോ, അതിൻ്റെ റേറ്റിംഗ് ഇത് എത്ര പൈസക്ക് നമുക്ക് വിൽക്കാം എന്നൊക്കെ ചോദിക്കുന്നതും പറയുന്നതൊക്കെ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ടാണെന്നാണ് പറയുന്നത്. അല്ല, മറ്റൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. ഈ വല്ലവൻ്റെയും കൂടെ പോയിട്ട് പിന്നെ കിടന്നിട്ട് ഇപ്പം എന്താ പറയണ്ടേ, മാന്യത ചമയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആൾക്കാരെ പറ്റിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഹണി ട്രാപ്പ് പോലെയുള്ള കാര്യങ്ങളിൽ പെടുത്തുന്ന ആൾക്കാരുണ്ട്. ഏതായാലും ഈ nila എന്ന് പറയുന്ന യുവതി അതിനൊന്നും പോയിട്ടില്ല. അതായത് ഇനി മറ്റേ വേറെ എന്തിനും പോയിനോ നമുക്കറിയില്ല. പക്ഷേ ഹണി ട്രാപ്പിനും മറ്റേനൊന്നും പോയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ഒരു പരാതി വേണ്ടേ? ഏതായാലും അതൊക്കെ ജനങ്ങളെ ശല്യപ്പെടുത്താതെ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഒരാളെ പോലും ശല്യപ്പെടുത്തുന്നില്ല, അവർ ശരിക്കും ജനങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ്, അവരെ നമ്മൾ മാനിക്കണം, അങ്ങനെ അങ്ങ് തള്ളിക്കളയരുത്. കാരണം അത്രയും മാന്യത അവർക്കുണ്ട് എന്നുള്ളതാണ്.
ഇതിനു മുന്നേ ഈ സിനിമ അന്വേഷിച്ച് നടക്കുമ്പോൾ തന്നെ ഒരു ഫോട്ടോഗ്രാഫർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു ഇതുണ്ട്, രശ്മിയൊക്കെ ചെയ്യുന്നതാണ്, മാമിന് പറ്റണമെങ്കിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു.
അതാണ്. അപ്പോൾ ഈ സിനിമേൻ്റെ പുറകെ തന്നെ ആദ്യം നടന്നു എന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, സിനിമേൻ്റെ പുറകെ നടന്നിട്ട് ഇവർക്ക് ഒരുപാട് തിക്തമായ അനുഭവമുണ്ടായി പോലും. അതായത് കൈപ്പേറിയ അനുഭവങ്ങൾ. സിനിമയിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ വേണ്ടത് ശരീരമാണെന്നാണ് പറയുന്നത്. അത് പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതാണ്. അതായത് ഇത്രയൊക്കെ കാണിക്കുന്ന ആൾക്കാർ ഒരു സിനിമയിൽ ചാൻസ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊന്നും മാറി നിന്ന് പേടിച്ചോടുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ ഒരു സിനിമയിൽ ചാൻസ് തരാം, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ചെയ്യുമായിരുന്നു. അപ്പം അതൊന്നും പറഞ്ഞിട്ട് ഇവിടെ നല്ല വിള ചമയാനൊന്നും നോക്കണ്ടെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇത് ഒരു തരത്തിലൊരു വെളുപ്പിക്കലാണ്, അല്ലാതെ വേറെയൊന്നുമല്ല. ഞാനെന്തോ ഡീസൻ്റാണ്, എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായിപ്പോയത്, അല്ലെങ്കിൽ അവരെന്നെ ഇങ്ങനെ ആക്കിയതാണ്, നിങ്ങളെന്നെ ഇങ്ങനെ ആക്കിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാർക്ക് കുറ്റം, പള്ളിക്കാർക്ക് കുറ്റം, വീട്ടുകാർക്ക് കുറ്റം, അവർക്കെല്ലാം കുറ്റാന്ന്. അതുകൊണ്ട് തന്നെ എന്താ, എല്ലാവരും കുറ്റം ഇവർക്ക് മാത്രം, നാട്ടുകാർക്കും വീട്ടുകാർക്കും പള്ളിക്കാർക്കും ബന്ധുക്കൾക്കും മാത്രമാണ് കുറ്റം. സ്വന്തമായിട്ടിങ്ങനെ ചെയ്യുന്നതിനോട് ഒരു പ്രശ്നവുമില്ല.
മുസ്ലിം അല്ലേ?
അതെ അതെ അതെ. ഞാൻ ചെയ്യുന്ന വർക്ക് ഒരിക്കലും മതത്തിന് യോജിച്ചതല്ല.
പെയ്ഡ് ആയിട്ടുള്ള സൈറ്റ്സ് ആണ്.
അതെ അതെ അതെ.
എന്തായാലും അത് നല്ല രീതിയിലല്ല പോകുന്നേ.
അല്ല.
നല്ല മനസ്സിൽ നല്ല ടെൻഷനുണ്ട്, നല്ല ടെൻഷനുണ്ട്. ഇനി എങ്ങനെയെങ്കിലും ഒന്ന് നന്നാവണം, അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. അതായത് അത്യാവശ്യത്തിന് ഈ 6-7 മാസം കൊണ്ട് സമ്പാദിച്ചു, ഇനി വല്ല യൂട്യൂബ് ചാനലോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള ചാനൽ കൊണ്ട് എങ്ങനെയെങ്കിലും അതിലൂടെ നഷ്ടപ്പെട്ടു പോയ ഒരു പ്രതാപമുണ്ടല്ലോ, അതെങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചെടുക്കണം. പക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, ആദ്യം തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊരു മീൻകറി വെച്ചിട്ടുണ്ട്. ആ മീൻകറി വെക്കുന്നതിലും കൂടുതൽ ഇവരുടെ ശരീരമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒരു വലിയൊരു അബദ്ധമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നന്നാവണമെങ്കിൽ ഇനിയും സമയമുണ്ട്. അതായത് മീൻകറി വെക്കുമ്പോൾ ഇതുപോലെ എല്ലാം കാണിച്ചുകൊണ്ടിരിക്കണം എന്നില്ല. അതൊക്കെ കാണിക്കാതെ ഇവർ പറയുന്നത് എന്താണെന്നറിയാം, നാടൻ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത് എന്ന്. അതെന്താ നാടൻ പെണ്ണുങ്ങൾ മുഴുവൻ എല്ലാം കാണിച്ചുകൊണ്ടാണോ നടക്കുന്നത്? അല്ല, ഇവർ പറയുന്നത് എന്താണ്, നാടൻ പെണ്ണുങ്ങളൊക്കെ എല്ലാം കാണിച്ചുകൊണ്ടാണോ നടക്കുന്നത്? പിന്നെ മറ്റൊരു കാര്യം പറയാതിരിക്ക വയ്യ. അതായത് ഭർത്താവ് മരിച്ചവരും ഭർത്താവ് ഉപേക്ഷിച്ചവരൊക്കെ മക്കളെയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വളർത്തുന്ന ഒരുപാട് അമ്മമാരുണ്ട്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ വല്ല വീട്ടിൽ പണിയെടുത്തിട്ട് വരെ ജോലി ചെയ്തിട്ട് വരെ മക്കളെ പോറ്റുന്ന ഒരുപാട് അമ്മമാരും സഹോദരിമാരും ഉണ്ട്. അവർക്കൊക്കെ ബിഗ് സല്യൂട്ട് നൽകുകയാണ്. കാരണം അവരെയൊക്കെ സമ്മതിച്ചു കൊടുത്തേ പറ്റുവാണെന്ന്. കാരണം എന്താ വെച്ചാൽ അവരൊന്നും ഇമ്മാതിരി തോന്നിവാസത്തിന് പോയിട്ടില്ല. അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പോഴെന്ന് പറയുന്ന എല്ലാം കഴിഞ്ഞ് കുറച്ച് പൈസയും കയ്യിലായി. ഇനി പൈസ കയ്യിലായപ്പോഴാ നഷ്ടപ്പെട്ട ഇമേജ് അതൊന്ന് തിരിച്ചു പിടിക്കണം. അതിനു വേണ്ടിയിട്ടാണ്. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ പറ്റിച്ച് ജീവിക്കുക. nila nambiar എന്ന് പറയുന്നൊരു പേര് വിട്ട്, അതായത് തോന്നിയതുപോലെ ഒരു പേര് വിട്ട് എന്നിട്ട് ജനങ്ങളെ അങ്ങ് പറ്റിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് കാണാൻ പോകുന്നവൻ നല്ല രീതിയിൽ കാണുക, അവർക്കൊരു ഒരു ഒരു എന്താ പറയുക, അവർക്കൊരു നല്ലൊരു ഹായ് എങ്കിലും കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. അവിടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് വിമർശിക്കരുത്, അത്രയേ വേണ്ടൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ ബാക്കിയുള്ള എല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ പറഞ്ഞു. നന്ദി, നമസ്കാരം.